മാന്താനായ നീ? അല്ല, മാന്താനായ. ഡാ, വായ പറിക്കില്ലടാ, വായ പറിക്കില്ലടാ, വായ ഇങ്ങോട്ട് കാട്ടടാ. എന്റെ വായ പറിക്കണ, നിന്റെ അച്ഛൻ ചീത്ത പറയും. വിടടാ, വിടാൻ. റൗഡി റൗഡി, എന്താണ്ടാ? എന്താണ്ടാ റൗഡി? റൗഡി കിടക്കണണ്ടാ? റൗഡി കിടക്കണി കാണാം.
റൗഡികളുടെ സ്വഭാവമാണ് ഇവനെടുക്കണ.
റൗഡി വിശാലായിട്ട് കിടക്കണി കാണാം.
വേഷം കെട്ടിൻ്റെ ഉസ്താദാണ് ഇവൻ.
ആരണ്ട് ഇവിടെ കുറുമ്പെടുക്കണ?
കുറുമ്പ് മാത്രമേ ഇവനുള്ളൂ, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഇല്ല.
ആ സുഖമായിട്ട് കിടക്കണ എൻ്റെ പായ പറിച്ചിട്ട്.
ഇവന് ഭക്ഷണം കഴിക്കാൻ അവൻ ശരിക്കും അമ്മാന്ന് വിളിക്കും, അമ്മാന്ന് വിളിക്കും.
നിന്നെ ആ കുറുമ്പും കാണിച്ചിട്ട് അവൻ ഉറങ്ങേണ്.
അതുപോലെ അവന് പുറത്തേക്ക് യൂറിൻ പാസ് ചെയ്യാനോ അല്ലെങ്കിൽ ടു ബാത്റൂം സാധിക്കാനോ അപ്പോഴും വിളിക്കും അവൻ ഒരു പ്രത്യേക സൗണ്ടിൽ. കള്ളകൃഷ്ണൻ കിടക്കണ അവൻ്റെ കിടപ്പുണ്ടെങ്കിൽ ചിരി വരും. നമ്മൾ മനുഷ്യന്മാർ കിടക്കൂലേ, അതുപോലെ സൈഡ് തിരിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ്
അവനേതായിട്ട് കള്ള പൂച്ചുറക്കം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പൂച്ചുറക്കം തന്നെ കള്ളകൃഷ്ണൻ.
അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ചെക്കൻ. എല്ലാ കുറുമ്പെടുത്ത് കഴിഞ്ഞിട്ട് അവൻ കിടക്കുകയാണ് റൗഡി. അവന് ഞാൻ പുട്ടും മിച്ചറും കഴിച്ചത് വേണമായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ ബിസ്ക്കറ്റ് കൊടുത്ത്, പുട്ടും മിച്ചറൊന്നും കൊടുത്തില്ല, വെറുതെ വയറ് കേടാക്കണ്ടെന്ന് വെച്ചിട്ട്. എന്നിട്ടിപ്പം സുഖമായിട്ട് ഉറങ്ങി.